Hi everyone, welcome to our YouTube channel. നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു biriyani ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ചെറിയ ഗ്ലാസ്സിലാണ് കേട്ടോ എടുത്തത്, ഞങ്ങളുടെ ഒരു കുഞ്ഞു family ക്ക് വേണ്ടിയിട്ടുള്ളത്. ഇനി ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് പൊളിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പൊളിച്ചിട്ട് ഞാൻ അതിലേക്ക് ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഡീപ്പായിട്ടൊന്നും വരയണ്ട, ചെറുതായിട്ട് വരഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതാണ്ടേ അരി ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അരി നമ്മൾ വേവിക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെരുംജീരകം, അതുപോലെ തന്നെ ബേ ലീവ്സ്, അതുപോലെ കുറച്ച് കറുവാപ്പട്ട, കുറച്ച് ഗ്രാമ്പു എന്നിവ എടുത്തിട്ടുണ്ട്. വെള്ളം ഇതാണ്ട് നല്ലതുപോലെ ഇവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം കൂടെ. അതുപോലെ തന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചസാര ഈ വെള്ളത്തിലേക്ക് ചേർക്കുമ്പം ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഞാനൊരു പൊടിക്കും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമ്മളത് കുതിർത്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടേ അരിയൊക്കെ നമ്മൾ അതിലേക്കിട്ടു. അതിന് ശേഷം നമ്മളൊരു സ്പൂൺ വെളിച്ചെണ്ണ അതിന് മണ്ടയ്ക്കേക്ക് ഒഴിച്ച് കൊടുക്കുക, അരിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി നീര് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചോറ് ഒരു ചോറിൽ ഒട്ടാതെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് കറക്റ്റ് വെന്ത് എന്താ പറയുന്നത്, മറ്റരിമണികളിലൊന്നും ഇത് പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നാരങ്ങാ നീരും എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നത്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ അരി തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റിൽ തന്നെ നമുക്കിത് അത്യാവശ്യം വെന്ത് കിട്ടും. ഇത് വെന്ത് ഉടഞ്ഞു പോകുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ഒരു 80-90% മാത്രം ഇത് വെന്താൽ മതി കേട്ടോ. ബാക്കി നമ്മൾ ദമ്മിടുമ്പോൾ ശരിയാവും. ഇതായതിന് ശേഷം നമ്മളൊരു കിഴുത്തയുള്ള പാത്രത്തിലേക്ക് നമ്മളത് ഊറ്റി വെക്കണം. അപ്പോൾ ഇത് ഫുള്ള് വെള്ളം ഡ്രെയിനായി കിട്ടും. അതിന് ശേഷം ഞാനിത് ഇവിടെ സെയിം പാൻ തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ, വളരെ കുറച്ച് മാത്രം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് കണ്ടോ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കും. നമ്മൾ പൊടിച്ച് ചെറുതായിട്ട് വരഞ്ഞിട്ടിരിക്കുന്ന മുട്ട നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് മെല്ലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇത് ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. അതിലേക്കുള്ള ആ എണ്ണയൊക്കെ നമ്മളതിലേക്കൊന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊരു 1 മിനിറ്റ് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇത് മുട്ടയിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ മുട്ട biriyani ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതുണ്ട് ഇപ്പം ഞാൻ ഒരു മിനിറ്റ് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മളത് കോരി വേറൊരു പാനിലേക്ക് മാറ്റുന്നതാണ് കാണുന്നത്. വീണ്ടും ഞാൻ ഈ പാനൊന്ന് വാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു 4 ടീസ്പൂൺ ഓയിൽ, അതുപോലെ തന്നെ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ, അതായത് ചെറിയ സ്പൂണാണ് കേട്ടോ, ഞാൻ 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 4 സവോള ഞാൻ നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് അത്യാവശ്യം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇതാണ്ട് നമ്മുടെ സവോള വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇനിയും കുറച്ചും കൂടെ ഒരു ഗോൾഡൻ കളറാവണം. അതൊരു ഫ്രൈ പോലെ ആകുമ്പം നമുക്കത് ഇതിൻ്റെ മണ്ടയ്ക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നമുക്ക് എടുത്ത് വെക്കണം. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഏകദേശം പരുവമായി വരുന്നുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് മാത്രമേ മാറ്റുന്നുള്ളൂ കേട്ടോ. ഇതാ ഇത്ര മാത്രമേ നമ്മൾ മാറ്റി വെക്കുന്നുള്ളൂ. ഇതാ ഇത്ര മാത്രം നമ്മൾ മാറ്റി വെക്കുന്നുള്ളൂ. ഇത് അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ റൈസെല്ലാം റെഡിയായി കഴിയുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കേണ്ടിയിട്ടാണ്. അപ്പം ബാക്കി വന്ന സവോള വഴറ്റിയതിനകത്തോട്ട് ഒരു ബേ ലീഫും 2 കറുവാപ്പട്ടയും 2-3 ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു spoon ginger garlic paste use ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം നല്ലതുപോലെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ ഞാനിതിൽ 2 തക്കാളി എടുത്തിട്ട് മിക്സിയിൽ നല്ലതുപോലെ വെള്ളം ചേർക്കാതെ നമ്മൾ അടിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ആ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തക്കാളി ഞാൻ അതുപോലെ മുറിച്ച് യൂസ് ചെയ്യാ അല്ല ചെയ്യുന്നത്. 2 തക്കാളി നമ്മൾ അതിലേക്ക് ചേർക്കുക ചെയ്തത്. അതായത് മിക്സിയിൽ അടിച്ചിട്ട് ഇനി നമുക്ക് പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഒരു ഗ്രേവിയുടെ അളവിനനുസരിച്ച് വേണം യൂസ് ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ എത്ര ടേബിൾ സ്പൂണാണ് എത്ര ടീസ്പൂണാണ് യൂസ് ചെയ്തേക്കുന്നതെന്ന് പറയാത്തത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് വളരെ എരിവ് കുറവ് മതിയായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ മുളക് പൊടി യൂസ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ പുളിയില്ലാത്ത തൈര് എടുക്കണം കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുള്ളൊരു പുളിമയമായിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ലീവ്സ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് എന്താണ് പറയുന്നത്, നമ്മുടെ മല്ലിയിലയും പുതിനയിലയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് മാത്രം ചൂടുവെള്ളം അതിലേക്ക് കൊടുത്തു. ഗ്രേവി ഒന്ന് ലൂസാക്കേണ്ടിയിട്ട്. എപ്പോഴും നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും അതിൽ തണുത്ത വെള്ളം യൂസ് ചെയ്യരുത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒരു ഹൈ ഫ്ലെയിമിലാണ് നമ്മുടെ സ്റ്റൗ ഇപ്പം ഇരിക്കുന്നത്. ഇനി ആ മുട്ട ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഈ ഗ്രേവിയൊക്കെ ഒന്ന് ആ മുട്ടയിലേക്ക് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഈ ഒരു പരുവം കേട്ടോ. നല്ലതുപോലെ തിളച്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പരുവം. അപ്പം ഇനി നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മളവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കണ്ടോ, എന്ത് രസമായിട്ടാണ് റൈസ്. ഞാനിപ്പോൾ ഇതിലേക്ക് മുഴുവൻ റൈസും ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി പാലിൽ ചേർത്തിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മറ്റേ നമ്മുടെ സവാളകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് എന്താ പറയുന്നത് മുന്തിരി നമുക്ക് വേണ്ടേ നെയ്ക്കകത്ത് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിങ്ങിലായിട്ട് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ നമ്മൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, ഫ്ലെയിം ഓഫാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ നമ്മുടെ സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം നമുക്കത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇതാണ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ സാലഡ്. ഇതാണ് കേട്ടോ നമ്മുടെ ബിരിയാണിയുടെ ഒരു ഫൈനൽ സ്റ്റേജ്. ഞാൻ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടെ അടച്ച് വെച്ച് biriyani റെഡിയാക്കിയിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching.